Hello guys, welcome back to my channel. ഇപ്പം നമ്മളിവിടെ അല്ലേ എടക്കര ചന്തയിലാട്ടോ. രാവിലെ തന്നെ നല്ല മഴ.
അതല്ല, ഇനിയിപ്പോ
ഒരു വിഷയം രാവിലെ പറഞ്ഞ ഇങ്ങോട്ട് കുറെ ഇടക്കരല്ല, ഇത് ഓനോട് ചോദിച്ചിട്ടല്ല. രാവിലത്തെ ഒരു കച്ചവടമായിട്ടാണ്.
അതിനിങ്ങനെ ഫസ്റ്റ് തന്നെ ഇതൊന്നും പറയില്ല, ഇതൊന്നും മുണ്ടൂല.
ഞാൻ ഓനോട് ചോദിച്ചിട്ടില്ല. രാവിലെ കച്ചവടം
നിങ്ങൾക്ക്
ഞാൻ പറയുന്ന കേക്ക്, ഇത് പറയുന്ന കേക്കുണ്ടോ? ബാപ്പു അത് കുടിച്ചാ. കൊടുത്താ പോ. തന്നെ കണ്ടൊന്നും ആവൂല.
സന്തോഷപ്പെട്ടു.
ഒരു കച്ചവടമാണ് കേട്ടോ അപ്പോൾ ഇവിടെ നടക്കുന്നത്. നല്ല മഴ കേട്ടോ, അടിപൊളി കച്ചവടമാണ്. ഇഷ്ടംമാതിരി കന്നാളിറങ്ങിക്കണം കേട്ടോ. എത്ര മഴയാണെങ്കിലും കന്നാള് നിറച്ചുണ്ടാവും. എത്ര മഴയാണെങ്കിലും ഞാൻ ഞാൻ എല്ലാ ശനിയാഴ്ചയും പോലുണ്ട്. റെയിൻകോട്ട് ഇട്ട് എന്നും ഞാൻ വരലുണ്ട്. വിലയൊക്കെ പാകത്തിനാണ്, പക്ഷേ നല്ല അടിപൊളി കച്ചവടമാണ്. മഴയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇവിടെ എല്ലാ ശനിയാഴ്ചയും കച്ചവടം നടക്കും. കണ്ടോ ഈ പോത്തും കുട്ടിയൊക്കെ എന്തൊരു ചൊറുക്കാണ്. ആകെ ചളിയാണ്, വൈക്കോലും ചാണകവും അതിനൊന്നും കുഴപ്പമില്ല. നമ്മൾ എല്ലാ ശനിയാഴ്ചയും പോകും. എൻ്റെ വീഡിയോ കണ്ട എല്ലാവരും എന്തെങ്കിലും കമൻറ്റ് ഇട്ടോ, എന്നാലേ ഉള്ളൂ ഇച്ച് എല്ലാ ശനിയാഴ്ചയും ഇത് എടുക്കാനൊക്കെ പറ്റുള്ളൂ. ആ കന്നും അതിൻ്റെ അപ്പുറത്തുള്ള ഒരു തടിച്ച പോത്തും കണ്ടോ, നല്ല ചൊറുക്കുണ്ടല്ലേ? എല്ലാത്തിനും കാണാൻ നല്ല ചൊറുക്കുണ്ടാവും. വാങ്ങുമ്പോഴോ കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇതിനെ വിൽക്കാനേ തോന്നില്ല. പിന്നെ വിറ്റ് കഴിഞ്ഞാൽ ഭയങ്കര സങ്കടീകാരം അല്ലേ? കണ്ടോ, നല്ല കച്ചവടം നടക്കുന്നുണ്ട്. എത്രങ്ങാനും ആൾക്കാർ, കുറേ വണ്ടികളുമുണ്ട്, കുറേ ആൾക്കാർ വാങ്ങുന്നുണ്ട്. ഒരു വലിയൊരു ട്രക്കിലാണ് ഈ കന്നുകാലികളൊക്കെ കൊണ്ടുവരുന്നത്.
എന്ത് കാര്യം? ഇതൊക്കെയല്ലേ കാര്യം, ഇതൊക്കെയല്ലേ കാര്യം. ഇതൊക്കെ നിർത്തടാ. ഏയ്, ഈ ഇതൊക്കെ നിർത്ത, ആ ഇതൊക്കെ കാട്ടി വിടാ ചെറുപ്പം. അതിന് പൈസ പയ്യനെ കഴിച്ച അവിടെ ഷെയർ.
അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണേ.